തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാറും പബ്ലിക് റിലേഷൻ ഓഫീസറും ആകാശവാണിയിലെ മുൻ വാർത്താ അവതാരകനും സിജി ഡയറക്ടറും എഴുത്തുകാരനുമായ സക്രിയ എം.വി. ക്ലാസിന് നേതൃത്വം നൽകി. 10, 12 ക്ലാസിനു ശേഷം കരിയറിലെ അനന്ത സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി.പി. സ്വാഗതം പറഞ്ഞു. സ്കൂൾ ചെയർമാൻ അൻവർ സാദ് കള്ളിയത്ത് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി.ടി., പ്രധാനാധ്യാപകരായ മനോജ് കുമാർ, മുജീബ് റഹ്മാൻ, സ്കൂൾ കരിയർ ഗൈഡൻസ് കോർഡിനേറ്റർ വിപിൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.